ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നായിരുന്നു നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടന്നത്. പിൻവലിക്കാനുള്ള സമയമുണ്ട്. കാരണം സ്വീകരിച്ച പത്രികകളിൽ ചിലതൊക്കെ ആ, ചെറിയ ചെറിയ ആളുകളെ L D F, U D F, B J P പോലുള്ള ആളുകളെ ചെന്ന് നേരിട്ട് കണ്ട് പൈസ കൊടുത്ത് ഒഴിവാക്കും. അവരുടെ വോട്ട് കൂടെ നമുക്ക് കിട്ടുന്നു. നമുക്കറിയാം, മഞ്ചേശ്വരത്ത് ഒരു ബി എസ് പിക്കാരനെ അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ പൈസ കൊടുത്ത് ഒതുക്കിയത് കേസായതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ nilambur ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ്സുകാരനായിട്ട് മത്സരിക്കുന്ന, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന പത്രിക തള്ളിപ്പോയി. അത് വലിയ വാർത്തയായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വതന്ത്രനായിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എസ് ഡി പി ഐയുടെ ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ പത്രിക തള്ളി, എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിത്വം നിർത്തച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രചരണം. ശരിക്കും ആർക്കാണ് എസ് ഡി പി ഐയെ ഇങ്ങനെ ഒഴിവാക്കാനുള്ള ധൃതി എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എസ് ഡി പി എന്ന് പറയുന്ന ഇവർ പറയുന്നു, എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, എസ് ഡി പിക്കാരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ ചില കോണിൽ നിന്ന് പലപ്പോഴും പറയുന്ന കേട്ടോ. പക്ഷെ ഇത്തവണ സി പി എമ്മിന്റെ ഒരു നേതാവ്, അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗം എന്തോ ആണ്, അദ്ദേഹം പറഞ്ഞു എസ് ഡി പിക്കാരന്റെ വോട്ട് വേണം, ജമാഅത്ത് ഇസ്ലാമിക്കാരന്റെ വോട്ട് വേണം, എല്ലാവരുടെ വോട്ട് സ്വരാജിന് വേണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് സ്വരാജ് എന്ന് പറഞ്ഞു, അങ്ങനെ എസ് ഡി പിയുടെ വോട്ടല്ല വേണ്ടേ, ഇവിടുത്തെ വോട്ടർമാരുടെ വോട്ടാണ് വേണ്ടത്, എസ് ഡി പിക്കാരനായിട്ടുള്ള വോട്ടറിന്റെ വോട്ട് നമ്മൾ വേണ്ടാന്ന് പറയില്ല എന്ന തലത്തിൽ സ്വരാജ് പറഞ്ഞു. പണ്ട് പാലക്കാട് കയറിയിട്ട് നിങ്ങൾ എസ് ഡി പിയുടെ വോട്ട് വേണ്ടാന്ന് പറ, വേണ്ടാന്ന് പറയാന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ ഇത് പറയാൻ സ്വരാജ് ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ എസ് ഡി പി എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. ഇനി പത്രിക തള്ളിപ്പോയ കാര്യത്തിലേക്ക് പറയാം. നമ്മൾ സ്ഥാനാർത്ഥികൾ പത്രിക കൊടുക്കുമ്പോൾ രണ്ടും മൂന്നും സെറ്റ് പത്രികകളൊക്കെ കൊടുക്കും. ചിലപ്പോൾ എന്തിനേലും ഒക്കെ ഒരു സൂക്ഷ്മമായിട്ടുള്ള തെറ്റുകൾ സംഭവിച്ചേക്കാം. അങ്ങനെ തെറ്റുകൾ വന്നാൽ ഇത് തള്ളിപ്പോവും. അങ്ങനെ തള്ളിപ്പോയാൽ അടുത്ത പത്രികയിൽ അതുപോലും ഇല്ലാതിരിക്കാൻ രണ്ട് മൂന്ന് സെറ്റ് പത്രികകൾ സമർപ്പിക്കും. അങ്ങനെ മൂന്ന് സെറ്റ് പത്രികയാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് സമർപ്പിച്ചത്, അഡ്വക്കേറ്റ് സാദിഖ് സമർപ്പിച്ചത്. അതിൽ നിന്നും ഒരു പത്രിക എന്തോ അതിനകത്ത് എന്തോ ഒരു ഒപ്പോ മറ്റു കാര്യം എന്തോ കുറവാണെന്ന് പറഞ്ഞ് തള്ളിപ്പോവുകയും ആ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് എല്ലാ പത്രികകളും കൊടുത്തത്. അല്ലാതെ ഒരെണ്ണം സ്വതന്ത്രൻ, ആ, മറ്റേത് പാർട്ടി ചിഹ്നത്തിൽ അൻവർ കൊടുത്ത പോലൊന്നും അല്ല. സ്വരാജും ഷൗക്കത്തും ഒക്കെ ഈ രീതിയിൽ തന്നെയാണ് കൊടുക്കുക. അപ്പോ അവർ കൊടുത്തു. അവർ കൊടുത്തതിൽ നിന്ന് ഒരു പത്രിക തള്ളിപ്പോവുകയും മറ്റൊരെണ്ണം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അവിടെ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിത്വം പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആവേശവും ആഘോഷമൊക്കെ കണ്ടു. അങ്ങനെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഈ ആഘോഷിക്കുന്നവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്, മനസ്സിലാക്കുക. കാരണം എസ് ഡി പി ഐക്ക് അവിടെ അയ്യായിരത്തിനടുത്ത് നാലായിരം അയ്യായിരത്തിനടുത്ത് വോട്ടുകളുണ്ട്, അവരുടെ പാർട്ടി വോട്ടുകളുണ്ട്, കേഡർ വോട്ടുകളുണ്ട്. അതല്ലാതെ അനുഭാവികൾ, കുടുംബങ്ങൾ, ബഹുജന പിന്തുണയുള്ള അല്ലെങ്കിൽ പല മേഖലയിൽ നിന്ന് പിന്തുണ കൊടുക്കുന്നവർ, ഇപ്പൊ അവിടുത്തെ തവളപ്പാറ ദുരന്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സാദിഖാണ്, അഡ്വക്കേറ്റ് സാദിഖാണ് അതിന് നിരന്തരം ഇടപെട്ടതും അതിന്റെ മുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തനം നേതൃത്വം കൊടുത്തു. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ട ആളുകളൊക്കെ ഇദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ആളുകളുടെ വോട്ടുകൾ അത് വലിയൊരു വോട്ടിലേക്ക് മാറാം, വലിയൊരു വോട്ട് ബാങ്കായിട്ട് മാറാം. അത് പല ആളുകൾക്ക് ഇപ്പോൾ ചിലപ്പോൾ കോൺഗ്രസിനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാനോ ഈ വോട്ടുകൾ കാരണമാവും. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഒഴിവാക്കണമെന്ന ചിന്ത കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഒരു പത്രിക തള്ളിപ്പോയി എന്ന് കേട്ടപ്പോഴത്തേന് ഇത്രത്തോളം ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ എസ് ഡി പി I മത്സരരംഗത്തില്ലാന്ന് വിചാരിച്ചുകൊണ്ട് ഇത്രയും സന്തോഷിക്കാനുള്ള കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ എസ് ഡി പി I ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം ഉൾപ്പെടെ നിലമ്പൂരുണ്ടായിരുന്നു ഈ പത്രിക സ്വീകരിച്ചതിന് ശേഷം. അപ്പൊ എന്തായാലും ഇപ്പോഴും ഞാൻ അന്വേഷിച്ചപ്പോൾ അഡ്വക്കേറ്റ് സാദിഖ് പ്രചരണത്തിലാണ്. നിലമ്പൂരിലെ പല ആളുകളുമായിട്ട് നേരിട്ട് കണ്ടും പല പിന്തുണകളും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം ഒരു പത്രിക തള്ളിപ്പോയെന്ന് പറഞ്ഞൊരു വ്യാജ പ്രചരണമാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ സ്വീകരിച്ചിരിക്കുന്ന മേധാന സ്ഥാനാർത്ഥികൾക്കൊപ്പം സ്വീകരിച്ചെന്നുള്ള സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വയ്ക്കാം. അങ്ങനെ സംശയം ഇനി ആർക്കും വേണ്ട.